ഹായ് ഹലോ, അപ്പൊ നമ്മൾ അടുത്ത വീഡിയോ ആണ് ഇന്നത്തതെന്ന് പറഞ്ഞാൽ രാവിലെയോ അല്ല വൈകുന്നേരത്തും അല്ല, അതിന്റെ ഇട നേരത്ത് ഇപ്പൊ ഞാനും ഋഷിയും കൂടെ സഞ്ചിയും കൊടയൊക്കെ എടുത്ത് മാർക്കറ്റിലേക്ക് പോവാണ്. ഒന്നുമില്ല, കുറച്ച് ചിക്കനൊക്കെ വാങ്ങിക്കാനുണ്ട്. മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ നമ്മളെ ഇവിടെ തന്നെയാണ്. അപ്പൊ അവനെ എടുക്കാൻ സമ്മതിക്കില്ല, അവന് നടക്കണം. അപ്പൊ റോഡിലൊക്കെ എത്തുമ്പോ ഞാൻ എടുക്കും, അല്ലാത്തപ്പോ അവൻ അവനിങ്ങനെ ഓടിപ്പോയിക്കൊണ്ടിരിക്കും. അപ്പൊ കാണുന്ന നേരെ അവിടെയാണ് ഞങ്ങളെ ചിക്കൻ ഷോപ്പൊക്കെ. ഇതാണ് ചിക്കൻ ഷോപ്പ്.
भैया, मैं जल्दी वापस आ जाऊंगी। अ, आप वो लेग पीस है ना, छोटा मत कीजिए।
हाँ, ठीक है, बड़ा।
ठीक है।
അപ്പൊ ഞാൻ ചിക്കൻ വാങ്ങുമ്പോഴത്തേക്ക് കട്ട് ചെയ്യുമ്പോഴത്തേക്ക് വേറെ സാധനം വാങ്ങിക്കാന്ന് വിചാരിച്ചിട്ട് അങ്ങോട്ട് പോവാണ്. അപ്പൊ അവരോട് പറഞ്ഞു ഞാൻ ഹിന്ദിയൊന്നും കേട്ട് നിങ്ങൾ ഞെട്ടണ്ട.
एक पैकेट दही।
दही?
दही, हाँ, एक पैकेट दूध भी दे।
दही बड़ा वाला?
हाँ, बड़ा वाला दीजिए।
ഇതൊക്കെയാണ് നമ്മുടെ ഇവിടുത്തെ കടക്കാർ, നമ്മളെ പരിചയക്കാരാണ്. അപ്പോ ഇവരോടൊക്കെ നമ്മളിങ്ങനെ തട്ടിയും മുട്ടി ഹിന്ദിയൊക്കെ പറഞ്ഞു പോകുന്നു.
गाजर कैसे दिए हुए?
आधा किलो तीस रुपए।
आधा किलो तीस, ठीक है, आधा के जी।
പിന്നെ അതിന്റെ അപ്പുറത്ത് തന്നെ നല്ല ക്യാരറ്റ് കണ്ടപ്പോ ആ, അത് കുറച്ച് വാങ്ങിച്ചു. ആ, ഇതൊന്നും വാങ്ങിക്കാൻ പ്ലാൻ ചെയ്ത് പോയതായിരുന്നില്ല. ചിക്കൻ മാത്രമായിരുന്നു ഉദ്ദേശം. ചിക്കനും ദഹിയും തൈരും വാങ്ങിക്കാനായിരുന്നു. അപ്പൊ അതും വാങ്ങിച്ച് അതേ ഉണ്ടായിരുന്നുള്ളൂ ഇന്ന് വാങ്ങിക്കാൻ. ബാക്കി പച്ചക്കറിയൊക്കെ ഉണ്ടായിരുന്നു. തിരിച്ചിങ്ങോട്ടേക്ക് വരികയാണ്. പെട്ടെന്ന് പോയി പെട്ടെന്ന് വന്നു. അപ്പോ അവൻ തന്നെ ഗേറ്റ് ഒക്കെ തുറക്കുകയാണേ. അവന് ഭയങ്കര ഇഷ്ടമാണ് അതൊക്കെ. എത്ര പെട്ടെന്നാ ഇവരൊക്കെ വലുതാവുന്നല്ലേ.
ഇന്ന് ഞാൻ ആ, സാധാ ഒരു ആ, സാധാരണ ദിവസത്തെ പോലെ കുക്ക് ചെയ്യാന്ന് വിചാരിച്ചതായിരുന്നു. പക്ഷേ ഉം, ഇന്നലെ രാത്രി രാഘു പറഞ്ഞു ഇന്ന് രാവിലെ കൽ- കൽക്കട്ടയ്ക്ക് പോകണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു പിന്നെ ഞാനും റഹാനല്ലേ, പിന്നെ ഋഷി കഴിച്ചാൽ കഴിച്ചാൽ ഇത്രാന്നില്ലേ വിചാരിച്ചെന്നാ സിമ്പിളായിട്ട് നമുക്കൊരു ചിക്കൻ റൈസ് ഉണ്ടാക്കാന്ന് വിചാരിച്ചു. കുക്കർ ബിരിയാണി എന്നൊക്കെ പറയില്ലേ, കുക്കർ ബിരിയാണി എന്നോ ചിക്കൻ റൈസ് എന്നോ മസാല റൈസ് വിത്ത് ചിക്കൻ എന്നോ എന്ത് വേണേ പറയാം. ഞാൻ എൻ്റെ സ്വന്തം റെസിപ്പിയാണ്. ഇങ്ങനത്തെ ഒക്കെ ഉണ്ടാക്കുമ്പോൾ റഹാൻ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ അവന് ഇഷ്ടമുള്ളതൊക്കെ ഞാൻ ഇങ്ങനെ സെർച്ച് ചെയ്ത് ഉണ്ടാക്കി കൊടുക്കലായിരുന്നു എൻ്റെ പണി. പിന്നെ ഋഷി വന്നതിന് ശേഷം പിന്നെ അത്രത്തോളം പറ്റില്ല. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു അവന് ആ, മസാല റൈസ്, ചിക്കൻ റൈസ് ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്.
അപ്പൊ ഞാൻ ചിക്കനൊക്കെ ക്ലീൻ ചെയ്ത് എന്നതിന് ശേഷം അത് മാരിനേറ്റ് ചെയ്ത് വെച്ചു. അപ്പോഴത്തേക്ക് ഋഷിക്ക് ഓറഞ്ച് വേണം, ഓറഞ്ച് അല്ല മൊസമ്പി ഉണ്ടായിരുന്നു ഒരെണ്ണം, അത് വേണമെന്ന് പറഞ്ഞപ്പോ അത് കൊണ്ട് തന്നപ്പോഴത്തേക്ക് ഞാനത് കട്ട് ചെയ്തൊക്കെ കൊടുത്തു. ആ, അവനങ്ങ് കഴിച്ചോളും, അത്യാവശ്യം ബുദ്ധിമുട്ടില്ലാണ്ട് അവൻ കഴിച്ചോളും. അപ്പൊ അതിനിടയിൽ ഞാനതൊക്കെ കട്ട് ചെയ്തൊക്കെ കൊടുത്തു. പിന്നെ ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ആ, ചോറിനുള്ള പച്ചക്കറികളൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. ക്യാരറ്റ്, കാബേജ്, ഉള്ളി, തക്കാളി, ഇത് മാത്രം. ആ, വേറെ കൂടുതലൊന്നും എടുത്തിട്ടില്ല ഇന്ന്, അതേ ഉണ്ടായിരുന്നുള്ളൂ.
പിന്നെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ചിക്കൻ മസാലയൊക്കെ പുരട്ടി വെച്ചതിന് ശേഷം ഞാനത് ഫ്രൈ ചെയ്യാൻ വെച്ചു. അപ്പോൾ ഇത് സിമ്പിളായത് കാരണം പിന്നെ രണ്ടും ഒരുമിച്ച് ചെയ്യാലോ എന്ന് വിചാരിച്ചു അപ്പുറത്ത് കുക്കറും വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിങ്ങനെ ഞാൻ വിചാരിച്ചു ചിക്കൻ റൈസ് ഉണ്ടാക്കി കൊടുക്കാമെന്നായിരുന്നു പ്ലാന്. അപ്പോൾ പെട്ടെന്ന് എൻ്റെ പ്ലാന് മാറിയത്. അപ്പം ഞാൻ വിചാരിച്ചു ഫ്രൈ ചിക്കൻ ഫ്രൈ ചെയ്യുന്ന സമയത്ത് ഞാൻ വിചാരിച്ചു എന്നാൽ ശരി, എന്തായാലും പച്ചക്കറികളൊക്കെ ഇട്ടിട്ട് തന്നെയാണ് നമ്മൾ റൈസ് വെക്കുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ സെപ്പറേറ്റ് ആക്കാം, റൈസ് വേറെ ആയിട്ടും ചിക്കൻ ഫ്രൈ ചെയ്തത് കഴിച്ചോട്ടെ എന്ന് വിചാരിച്ചു. റൈസ് നിന്നെടുത്ത് കഴിക്കുന്നതിലും അങ്ങനെ കഴിച്ചോട്ടെ എന്ന് വിചാരിച്ചു. അതിൻ്റെ കൂടെ ഒരു തൈരും കൂടെ ഉണ്ടെങ്കിലും കുശാലായി. അപ്പോൾ അത് ഞാൻ ഫ്രൈ ചെയ്യാനൊക്കെ വെച്ചു. ഈ വലിയ പാത്രത്തിലാകുമ്പോൾ ഒറ്റയടിക്ക് എല്ലാം ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അത് ഫ്രൈ ചെയ്യാൻ വെച്ചപ്പോഴാണ് വേറൊരു കാഴ്ച കാണുന്നത്.
ഇതാരെ ഡ്രസ്സാ? ഇതാരെ ഡ്രസ്സാ? ആ ഇന്നു ഡ്രസ്സല്ലേ? പിന്നെ എന്തിനാ ഋഷി ഇട്ടേ? അയ്യോ,
അതിനിടയിൽ ഞാൻ നോക്കുമ്പോൾ അവൻ എൻ്റെ ഒരു സാരി സ്കേർട്ട് എടുത്തിട്ട് അവൻ്റെ ട്രൗസറൊക്കെ അഴിച്ചിട്ട് നടക്കുകയായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ പിന്നെ റൈസൊക്കെ ആക്കി നോർമൽ നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന പോലെ എണ്ണയും ഗീയൊക്കെ ഒഴിച്ച് കുറച്ച് സ്പൈസസ് ഒക്കെ ഇട്ട് ഉള്ള വെജിറ്റബിൾസൊക്കെ ഒന്ന് ഫ്രൈ ചെയ്ത് അതിലേക്ക് ഒരു ഗ്ലാസ് അരിക്ക് ഒന്നര ഗ്ലാസ് അരി വെള്ളം ഒഴിച്ച് നമ്മൾ കുക്ക് ചെയ്യുന്നു. ഒരു വിസിൽ അല്ലെങ്കിൽ രണ്ട് വിസിലാണെങ്കിൽ വിസിലടിച്ച ഉടനെ നമ്മൾ പ്രഷർ അങ്ങ് ഫ്രീ ആക്കി കൊടുക്കുക. അപ്പോഴത്തേക്ക് അതിൽ നമുക്ക് ആവശ്യമുള്ള മസാലകളൊക്കെ ഇടാം കേട്ടോ. ബിരിയാണി മസാല, ഗരം മസാല, എന്താന്ന് വെച്ചാൽ നമ്മൾ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇടുക. Simple rice. എന്നതിന് ശേഷം ഞാൻ ഋഷിക്ക് കഞ്ഞി കൊടുക്കാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് സിമ്പിളാണ്, നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന രീതിക്കുള്ളതാണ്, എന്നാൽ ടേസ്റ്റിയുമാണ്. ഇതിൻ്റെ റെസിപ്പി വേണമെങ്കിൽ ഒന്ന് പറഞ്ഞാൽ മതി, ഞാനിടാം.
മറിച്ചാ? അതല്ലേ ഞാൻ പറഞ്ഞു ഞാൻ തരാന്ന് പറഞ്ഞേ. ഇന്ന് തരാ പറഞ്ഞിട്ടില്ലേ? ഏ ഇന്ന് തരാന്ന് പറഞ്ഞിട്ടില്ലേ? കൗന് കാണണോ? നല്ല മോനാരാ? ഇന്നു ആണോ നല്ല മോള്? ഇച്ചിയല്ലേ? ആരാ നല്ല മോൻ? ഇന്നു ആണോ? ഇന്നക്ക് വേണ്ട, മോൻ കുടിച്ചു.
അപ്പൊ ഇതാണ് നമ്മളെ റൈസ്. നല്ല ടേസ്റ്റി ആയിരുന്നു. ഞാൻ ഉണ്ടാക്കിയോണ്ട് ഞാൻ തന്നെ പറയല, നല്ല ടേസ്റ്റി ആയിരുന്നു. അപ്പൊ ഞാൻ അതിൻ്റെ ഇടയ്ക്ക് റഹാനെ കൂട്ടിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഫോൺ എടുത്തില്ലായിരുന്നേ. അപ്പൊ അത് ഞാൻ റൈസൊക്കെ എടുത്ത് റഹാൻ കഴിക്കാൻ വേണ്ടി കൊണ്ടുപോകുമ്പോഴത്തേക്കും നോക്കുമ്പോൾ രണ്ടാളും കിടന്നുറങ്ങുക. ഋഷീനെ ഞാൻ മുന്നേ ഉറക്കിയിട്ടുണ്ടായിരുന്നു, അവൻ്റെ അടുത്ത് തന്നെ റഹാനും കിടന്നുറങ്ങാണ്. അപ്പൊ ഞാൻ അവരോട് പറഞ്ഞിട്ട് വലുതാക്കി വാങ്ങിച്ച ചിക്കനൊക്കെ ലെഗ് പീസൊക്കെ ഫ്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു എന്നാ പിന്നെ ശരി, രണ്ട് മൂന്ന് പ്രാവശ്യം വിളിച്ചിട്ട് അവൻ എണീക്കുന്നില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു എന്തായാലും സ്കൂളിൽ നിന്ന് ലഞ്ച് കഴിച്ചാണല്ലോ, ഇനിയിപ്പോ എണീറ്റിട്ട് കൊടുക്കാന്ന് വിചാരിച്ച് ഞാൻ കഴിച്ചു. അപ്പോഴത്തേക്ക് നല്ല മഴയായിരുന്നു. ഉച്ചവരെ നല്ല വെയിലായിരുന്നു. പിന്നെ നോക്കുമ്പോഴത്തേക്ക് നല്ല മഴയും.
അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഞാനൊരു കോഫിയൊക്കെ കുടിച്ചു. നിങ്ങൾ വിചാരിക്കും കോഫി കുടിച്ചു എന്ന് പറയുമ്പോൾ വൈകുന്നേരം അല്ല, റൈസ് കഴിച്ച ഉടനെയാണ് ഞാൻ കുടിച്ചത്. എനിക്ക് ഇങ്ങനത്തെ ഒരു സ്വഭാവമുണ്ട്. അത് നല്ലതാണോ മോശമാണോ എന്ന് എനിക്കറിയില്ല. എനിക്ക് ഉച്ചക്ക് റൈസ് കഴിച്ച് കഴിയുമ്പോഴത്തേക്ക് ചായ കുടിക്കാനുള്ള ടെൻഡൻസി ആയിരിക്കും ഭയങ്കരമായിട്ട്. അതിപ്പോൾ രണ്ട് മൂന്ന് വർഷമായി, അതെന്ത് സ്വഭാവമാണെന്ന് എനിക്കറിയില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുപോലൊരു വെറൈറ്റി ആയിട്ടുള്ള സ്വഭാവം ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. എനിക്ക് റൈസ് കഴിച്ച് കഴിയാനാകുമ്പോഴത്തേക്ക് ഉള്ളിൽ നിന്ന് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും, ചായ കുടിക്കണം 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 കുടിക്കണം. പക്ഷെ കുറേ ഒരുപാട് എന്താ പറയുക, മിക്കപ്പോഴും ഞാനതങ്ങനെ ഡൈവേർട്ട് ചെയ്ത് വിടും. എന്നാലും വല്ലപ്പോഴും അത് കഴിഞ്ഞ ഉടനെ ഞാനങ്ങ് കുടിക്കും. അത് കഴിഞ്ഞ് എനിക്ക് കുറച്ച് സ്റ്റിച്ച് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ എന്താ പറയുക, എന്തോ ഒരു ചൊല്ലുണ്ട്, തിന്നാൻ കിട്ടുമ്പോൾ കാക്കക്ക് മാമ്പഴം കിട്ടുമ്പോൾ വായ്പുണ്ണെന്ന് പറഞ്ഞ പോലെ എല്ലാം കഴിഞ്ഞ് സമയം കിട്ടി ഞാനൊന്ന് സ്റ്റിച്ച് ചെയ്യാനിരിക്കുമ്പോഴത്തേക്ക് മെഷീൻ എന്തൊക്കെയോ കംപ്ലൈൻറ്റ്, അതിങ്ങനെ നൂല് പൊട്ടിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം പിന്നെ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ പിന്നെ അടിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അങ്ങ് അത് വിട്ടു. കുറേ പ്രാവശ്യം ഞാൻ നോക്കി, പക്ഷെ എന്താണെന്നറിയില്ല, ഇതിന് മുന്നേ ഇങ്ങനെ ഒരു കംപ്ലൈൻറ്റ് ഉണ്ടായിട്ട് അവർ ഉള്ളൊക്കെ ക്ലീൻ ചെയ്ത് തന്നപ്പോൾ ശരിയായതായിരുന്നു. അപ്പോൾ കുറച്ച് രണ്ടും മൂ കുറച്ചധികം ഡ്രസ്സ് ഋഷിക്ക് എടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പം മഴ ആയതുകൊണ്ട് കോട്ടൺ ടൈപ്പ് പെട്ടെന്ന് ഉണങ്ങാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ വിചാരിച്ചു അതൊക്കെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ പെട്ടെന്ന് നൂല് വിട്ടുപോകില്ലല്ലോ. അങ്ങനത്തെയൊക്കെ എന്ന് പറയുമ്പോൾ പെട്ടെന്ന് നൂല് വലിഞ്ഞു പോകുമല്ലോ. അപ്പം അത് സ്റ്റിച്ച് ചെയ്താൽ നല്ലതല്ലേ, അങ്ങനെ ഞാൻ ചെയ്ത് കൊടുക്കുന്നതാണ്. അപ്പോൾ നോക്കുമ്പോഴത്തേക്കും ഇങ്ങനത്തെ അവസ്ഥ. അപ്പം ഞാൻ പിന്നെ വിചാരിച്ചു ഇനിയിപ്പോൾ മൊത്തം ക്ലീൻ ചെയ്തതിന് ശേഷം സ്റ്റിച്ച് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു ഇത്. ഇന്ന് വൈകുന്നേരം വരെയുള്ളതാണ്. രണ്ടാളും നല്ല ഉറക്കമായി. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ആസ് യൂഷ്വൽ നമ്മൾ വൈകുന്നേരത്തെ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഇതുപോലത്തെ ഒരു സ്വഭാവം ഉണ്ടെന്ന്, അതേപോലത്തെ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ, ആർക്കും ഉണ്ടാവാൻ സാധ്യതയില്ല, റെയറായിട്ട് ഉള്ള ചില ആൾക്കാർക്കേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അഥവാ അങ്ങനെ എന്തെങ്കിലും സ്വഭാവം ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിൽ അറിയിക്കട്ടോ. ഇനിയിപ്പോൾ അതല്ല, ഇതേപോലെ എന്തെങ്കിലും വെറൈറ്റി ആയിട്ടുള്ള സ്വഭാവം ഉണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് അറിയിക്കണേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.